ജില്ലാ കമ്മിറ്റികളിൽ സമഗ്ര മാറ്റത്തിനൊരുങ്ങി കോൺഗ്രസ്. 10 DCCകളിലെ പ്രസിഡന്റുമാരെ മാറ്റി നിയമിക്കാൻ ചർച്ചകൾ സജീവമായി. തിരുവനന്തപുരത്ത് K S Sabarinathan, Chempazhanthi Anil എന്നിവരുടെ പേരുകൾക്കാണ് മുൻഗണന. മുതിർന്ന നേതാവ് അധ്യക്ഷനാകണമെന്ന തീരുമാനമുണ്ടായാൽ VS ശിവകുമാറാകും DCC പ്രസിഡന്റാവുക. അമൽ തേനമ്പറമ്പിലുണ്ട് വിശദവിവരങ്ങളുമായി. അമൽ, ഗുഡ് മോർണിംഗ്.
മോർണിംഗ് മോദി.
ഈ DCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പല പേരുകൾ പറഞ്ഞു കേൾക്കുന്നു. ആർക്കാണ് സാധ്യത കൂടുതൽ? മുതിർന്ന ഒരാളെ പരിഗണിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ടോ? വിശദാംശങ്ങൾ എന്തൊക്കെ?
മോദി, KPCCയുടെ തലപ്പത്ത് മാറ്റം വന്നു. ഇനിയിപ്പോൾ DCCകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി മാറണം എന്നുള്ളതാണ് ഹൈക്കമാൻഡിന്റെ ഒരു തീരുമാനം. മലപ്പുറം അതോടൊപ്പം തന്നെ തൃശൂർ, എറണാകുളം ജില്ലകളിൽ മാറ്റമുണ്ടാകില്ല. ഒരുപക്ഷെ കണ്ണൂരിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ല. മറ്റ് ജില്ലകളിലെല്ലാം മാറ്റമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കോഴിക്കോടും നിലവിലത്തെ പ്രസിഡന്റിന്റെ പ്രവർത്തനത്തിൽ ഹൈക്കമാൻഡിന് തൃപ്തിയുണ്ട്, സംസ്ഥാന നേതൃത്വത്തിനും തൃപ്തിയുണ്ട്. ബാക്കി അവശേഷിക്കുന്ന എല്ലാ ജില്ലാ കമ്മിറ്റികളിലും മാറ്റം വേണമെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ മാറ്റമുണ്ടാകുമ്പോൾ ആരൊക്കെ പുതിയതായി കടന്നു വരുമെന്ന ചർച്ചയാണ് ഇപ്പോൾ കോൺഗ്രസിൽ ഏറ്റവും സജീവമായി നടക്കുന്നത്. ഓരോ ജില്ലകളിലും പല നേതാക്കന്മാരുടെ പേര് മുൻനിർത്തിയുള്ള ചർച്ചകൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. നമുക്കിപ്പോൾ ഓരോ ദിവസവും ഓരോ ജില്ലകളിലെ കാര്യം ഇങ്ങനെ പരിശോധിച്ച് പോകും. കാരണം ഇത്രയും ജില്ലകളുണ്ട്, ഒരുപാട് നേതാക്കളുള്ള പാർട്ടിയാണ്. തിരുവനന്തപുരത്തെ ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേരുകളായി നിൽക്കുന്നത് ഒന്ന് മുൻ MLA ആയിട്ടുള്ള ശബരിനാഥന്റെ പേരാണ്. അതോടൊപ്പം തന്നെ പിന്നെയുള്ളത് ചെമ്പഴന്തി അനിലിന്റെ പേരാണ്. മികച്ച ഒരു സംഘാടകനാണ് ചെമ്പഴന്തി അനിൽ. അതോടൊപ്പം തന്നെ യുവാക്കളെ കൂടുതലായി ആകർഷിക്കാൻ കഴിയും എന്നുള്ളൊരു പരിഗണന ശബരിക്കും ലഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഒരു മുതിർന്ന നേതാവ്, തിരുവനന്തപുരത്തെ ഒരു സാഹചര്യം പരിശോധിച്ചാൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ച സ്ഥലം, അതോടൊപ്പം തന്നെ CPM-നാണെങ്കിൽ സംഘടനാ സംവിധാനം അതിശക്തമായുള്ള ഒരു സ്ഥലം കോവളം മാത്രമാണ് നിലവിലെ നിയമസഭാ സീറ്റുകൾ പരിശോധിക്കുമ്പോൾ കോൺഗ്രസിനുള്ളത്. അപ്പോൾ മറ്റ് സീറ്റുകളിലേക്ക് കൂടി കടന്നു കയറി അവിടെ വിജയിക്കണമെങ്കിൽ ഒരു മുതിർന്ന നേതാവിന്റെ സാന്നിധ്യം ഉണ്ടാകണം. എല്ലാ നേതാക്കന്മാരെയും ഒരുമിച്ച് കൊണ്ടുപോകണമെങ്കിൽ, ശക്തമായ ഇടപെടൽ നടത്തണമെങ്കിൽ ഒരു മുതിർന്ന നേതാവ് വരണമെന്ന് തീരുമാനമുണ്ടായാൽ ഒരുപക്ഷെ VS ശിവകുമാറിന്റെ പേരും പരിഗണിക്കപ്പെട്ടേക്കാം. VS Shivakumar അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്നു. അപ്പോൾ രണ്ട് ചുമതല കൂടി വഹിക്കുന്ന ഒരാളെ വെക്കണോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ശബരിനാഥൻ ഒരുപക്ഷെ മാറി നിന്നേക്കാം. അങ്ങനെയെങ്കിൽ ചെമ്പഴന്തി അനിലിന്റെ പേരിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. മണക്കാട് സുരേഷ്, അതോടൊപ്പം തന്നെ RV Rajesh, മുൻ യുവജന കമ്മീഷൻ അധ്യക്ഷനാണ്. RV Rajesh അടക്കമുള്ള പേരുകളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന മൂന്ന് പേരുകൾ, ഈ ശബരിനാഥൻ, അതോടൊപ്പം തന്നെ ചെമ്പഴന്തി അനിൽ, VS Shivakumar, ഈ പേരുകൾ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾക്കാണ് ഇപ്പോൾ നേതാക്കൾ പ്രാധാന്യം നൽകുന്നത്. വരും ദിവസങ്ങളിൽ തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് ജില്ലകളിലും ഇതുപോലെ സജീവമായി തന്നെയുള്ള ചർച്ചകളുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിൽ ഇങ്ങനെ ഓരോ ജില്ലയിലെയും പരിഗണിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ചർച്ചകളിലുള്ള ആളുകളുടെ പേരുകൾ പരിശോധിച്ചു പോകാം.
അതെ അമൽ, തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം മറ്റ് മാറ്റം എവിടേക്ക് എന്ന 10 DCCകളുടെ തലപ്പത്ത് അഴിച്ചുപണി ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിൽ പലരുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നു. പല സ്ഥാനത്തേക്കും ഈ DCC അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള പേരുകൾ പരിഗണിക്കുന്നതിൽ അനുഭവ പരിചയവും യുവത്വവും അങ്ങനെ പല പല മാനദണ്ഡങ്ങൾ പരിഗണിച്ചേക്കാം. അത് ഏതാണ്, എങ്ങനെയൊക്കെയാണ് എന്നത് കാത്തിരുന്ന് കാണാം. അമൽ തേനമ്പറമ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.